ചിരിച്ചും കണ്ണീരണിഞ്ഞും കൗതുകത്തോടെയുമാണ് രക്ഷിതാക്കളുടെ കൈപിടിച്ച് കുട്ടികൾ ആദ്യമായി സ്കൂൾ മുറ്റത്തെത്തിയത്. മിഠായികളും ബലൂണുകളും താളവാദ്യങ്ങളുമായി ജനപ്രതിനിധികളുടെയും അധ്യാപകരുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ കുരുന്നുകൾക്ക് സ്നേഹസ്വീകരണം നൽകി. മധുരം നൽകിയും ക്ലാസ് മുറികൾ വർണ്ണാഭമാക്കിയും ആട്ടവും പാട്ടുമായി നവാഗതരെ സ്വീകരിച്ചു. തൃപ്പൂണിത്തുറ സബ് ജില്ലാതല പ്രവേശനോത്സവം Maradu Mankayil LP സ്കൂളിൽ മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ ബിനോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ baby Paul, Rini Thomas, councillor AJ Thomas, Tripunithura ഉപജില്ല AEO KJ Rashmi, cluster coordinator Afsal Ibrahim, headmistress Shiji Paul, Ratheesh Kumar, Jineesh Chandrodayam, Anoopa എന്നിവർ സംസാരിച്ചു.
ആ മാങ്കായ സ്കൂൾ നമുക്കറിയാം, ആ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്ത് വന്ന് ആ കാലത്ത് നടന്നിട്ടുള്ള അന്നത്തെ അധ്യാപകരും അന്നത്തെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അന്ന് നടന്നിരുന്ന മറ്റു ഉദ്യോഗസ്ഥരെല്ലാം ഈ അധ്യാപകർ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് സാധാരണ ഒരു തൊഴിലും ഒരു തൊഴിൽ സ്ഥാപനമായി കണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. നമുക്ക് സർക്കാർ സംവിധാനത്തിലെ സ്കൂളുകൾ പനങ്ങാടാണെങ്കിലും മാങ്കായ സ്കൂളാണെങ്കിലും തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂളാണെങ്കിലും അവിടെയെല്ലാം കുട്ടികളെ കൊള്ളാൻ പറ്റാത്ത അത്രമാത്രം കുട്ടികളായിരുന്നു ആ കാലഘട്ടത്തിൽ വന്നിരുന്നത്. ആ സമയത്താണ് സർക്കാർ സ്കൂളുകൾ എല്ലാം ആ കാലഘട്ടത്തിൽ ജോലിയെടുത്തിരുന്ന അധ്യാപകരും ഇതുമായി ബന്ധപ്പെട്ടിരുന്ന ഡിപ്പാർട്ട്മെന്റും മറ്റ് തൊഴിൽ പോലെ തന്നെ ഒരു തൊഴിലായി കണ്ടുകൊണ്ട് രാവിലെ 10 മണിക്ക് വന്ന് വൈകിട്ട് എങ്ങനെയെങ്കിലും 4 മണിക്ക് ബെല്ലടിച്ച് സ്കൂളിലെ കുട്ടികളെ പുറത്തേക്ക് വിട്ട് എനിക്കും വീട്ടിൽ പോകണമെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലെ അധ്യാപകരും അന്നത്തെ വിദ്യാഭ്യാസ രംഗവും ഇന്നും നമുക്ക് ഓർമ്മയുണ്ട്.
തൃപ്പൂണിത്തുറ ഉപജില്ലയിലെ 51 വിദ്യാലയങ്ങളെ വെച്ച് പറയുമ്പോഴും എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം മികച്ച വിദ്യാലയങ്ങൾ തന്നെ. നിങ്ങളുടെ കുട്ടികൾ വന്നു ചേർന്നിരിക്കുന്നത് വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഇവിടെ കിട്ടും എന്നുള്ള ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും മികച്ച എന്താണ് നല്ല കുട്ടികളായും അതുപോലെ തന്നെ അത് അവരെ വളർന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടായി തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരും. അതുപോലെ ഇവിടുത്തെ അധ്യാപകരിൽ നിന്നും നിങ്ങൾക്കും ഏറ്റവും നല്ല ഒരു കെയർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് അവർക്ക് നൽകാനും പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും മികച്ച വിദ്യാർത്ഥികളും നല്ല പൗരന്മാരുമായി തീരട്ടെ എന്ന്.